Australian മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു ഓസ്ട്രേലിയയിലെ ഒരു കൃഷിയുടെ വീഡിയോ കേട്ടോ. ചേട്ടായി നമസ്കാരം.
ആ നമസ്കാരം.
രോമൻ ചേട്ടനെ നമ്മുടെ പല വീഡിയോസിലൂടെയും ആൾക്കാർ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് യൂട്യൂബിലാണ് നമ്മൾ രോമൻ ചേട്ടൻ്റെ വീഡിയോസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓസ്ട്രേലിയയിൽ ചേട്ടായുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ കൃഷി കൊണ്ടൊരു വിസ്മയം ഒരുമിക്കുന്ന ഒരാളാണ് ഈ ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ ചേട്ടായുടെ വീട്ടിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാറുണ്ട്. ചെടികളുണ്ട്, പച്ചക്കറികളുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഈ വീട്ടിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി സാധനങ്ങൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് നമ്മൾ സെല്ല് ചെയ്യുവാണ്. ഇവിടെ ഓസ്ട്രേലിയയിൽ നമ്മുടെ ടൗൺസിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ചേട്ടാ, ഇതേ ചേട്ടായുടെ വീട്ടിൽ നിന്ന് ഞാൻ കുറച്ച് ഉള്ളി മേടിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോഴാണ് ഈ കാഴ്ച നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചേട്ടായുടെ വീട്ടിൽ ഉണ്ടായ കുറച്ച് ഉള്ളി, അതുപോലെ തന്നെ പച്ചക്കറി കാര്യങ്ങളുടെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, ചേട്ടാ ഇതേ വാട്സപ്പിൽ ഉള്ളി സെയിലിനിട്ട് കഴിഞ്ഞപ്പം ഞാൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത് കേട്ടോ. ചേട്ടായുടെ വീട്ടിലുണ്ടായ അടിപൊളി കുഞ്ഞുള്ളിയാണ് ദേ ഈ കാണുന്നത്. ഈ കുഞ്ഞുള്ളിക്ക് പ്രത്യേകതയുണ്ട് കേട്ടോ. ഓസ്ട്രേലിയയിൽ ശരിക്കും പറഞ്ഞാൽ ഈ കുഞ്ഞുള്ളിക്ക് പൊന്നിൻ്റെ വിലയാണ് അല്ലേ, സ്വർണത്തിൻ്റെ വിലയാണ് അല്ലേ ചേട്ടായി?
$30 കിലോ.
$30 ഒരു കിലോയ്ക്ക് വിലയാണ് ഇത് കേട്ടോ. അപ്പോൾ ചേട്ടായി വീട്ടിൽ സ്വന്തം വീട്ടിൽ നട്ടുപിടിപ്പിച്ച ഉള്ളിയാണ്. എല്ലാ വർഷവും ചേട്ടായി ഇവിടെ കൃഷി കാര്യങ്ങൾ ചെയ്യും. ചേട്ടായി ഇത് ഉള്ളി കൂടാതെ നമ്മൾ സാധാരണ എന്നൊക്കെയാണ് കൃഷി ചെയ്യാറ്?
എല്ലാ പച്ചക്കറികളും ഉണ്ട് നമ്മുടെ അടുത്ത്. നമ്മൾ സാധാരണ അത് സീസൺ അനുസരിച്ച് എല്ലാ പച്ചക്കറികളും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ചേട്ടായുടെ അടുത്ത് വരും. എല്ലാ പച്ചക്കറികളും ചേട്ടായുടെ വീട്ടിൽ വരുമ്പോൾ തന്നെ നമുക്ക് കാണാം. കയറി വരുമ്പോഴേ രണ്ട് തെങ്ങാണ് കാണുന്നത്. പാവല്, പയറ്, പടവലം, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് ഉള്ളി നട്ടിരിക്കുന്നല്ലേ ചേട്ടാ ഈ കാണുന്നത്?
ആ അത് ഉള്ളി ഇപ്പം ഈ പറിച്ച ഉള്ളി നട്ട് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് നട്ടതാണ്.
ഇത് ഈ
അതിൻ്റെ അത് ഒരു ഉള്ളി പറിച്ചെടുക്കുക, കാണിച്ചു തരാം.
ഓക്കെ ചേട്ടാ, ഇത് ഉള്ളി നട്ടിട്ട് ഉള്ളിയുടെ വിളവെടുക്കുന്ന കാഴ്ച കേട്ടോ ഇത് ഈ കാണുന്നത്. ഇത് നല്ല ഒന്നാം തരം നമ്മുടെ നാട്ടിലെ ചുവന്നുള്ളി $30-32 വിലയാണ് ഇതിന്
ഇത് ഒറ്റ ചുള ഉള്ളി നട്ടതാണ്. ഇതുപോലെ ഒരു ചെറിയൊരു ചുള ഉള്ളി നട്ടതാണ്.
നട്ടതാണ്. അതാണ്. അപ്പോൾ നമ്മുടെ ഓസ്ട്രേലിയയിലെ നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്ന നമ്മുടെ ടൗൺസിൽ എന്ന് പറയുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ കേരളം പോലൊരു സ്ഥലമാണ്. ഇവിടെ എല്ലാ സമൃദ്ധമായിട്ട് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വളരും. ഇത് ഇതിനിടയ്ക്കൂടെ നിൽക്കുന്ന ഇത് കൂർക്ക അല്ലേ ഫ്രണ്ട്സ്?
അത് കൂർക്ക കൂർക്ക കൂർക്ക.
ഈ കൂർക്ക കേട്ടോ, ഈ നിലത്തൂടെ എല്ലാം നട്ടിരിക്കുന്ന കൂർക്ക. ഇത് നമ്മുടെ നാട്ടിലെ ചീരയാണ് കേട്ടോ.
അത് ആ പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്.
അല്ല ഒന്നാം തരം ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്.
അതിപ്പം ഇത് മല്ലിയാണ്, മല്ലി.
ഇതന്നെ ഈ ഉണ്ടായിരിക്കുന്നത് മല്ലി പൂത്ത് നിൽക്കുന്ന കാഴ്ച കേട്ടോ, സുന്ദരമായ കാഴ്ച.
ഇത് ഞാനൊരു 8 വർഷം മുമ്പ് ഇവിടെ കുറച്ച് മല്ലി പാകിയതായിരുന്നു.
ആ
അപ്പം അത് ഉണ്ടായി ഇലയൊക്കെ നമ്മൾ ആവശ്യത്തിന് എടുത്ത് കഴിഞ്ഞ് പിന്നെ അത് പൂത്തു. പൂത്ത് കഴിഞ്ഞ് അതിൽ കാ വന്നു.
ആ
കാ വന്നു കഴിഞ്ഞപ്പം ഞാനത് വെട്ടിയെടുത്തു.
ഓക്കെ,
വെട്ടിയെടുത്ത് അത് ഉണങ്ങി എടുത്തേച്ച് കുടഞ്ഞെടുത്ത് നമ്മൾ പൊടിച്ചെടുത്തു.
പൊടിച്ചത്.
അത് കഴിഞ്ഞ് എല്ലാ വർഷവും നമ്മൾ ഈ വെട്ടിയെടുക്കുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് കുറേ പൊഴിഞ്ഞ് ചാടുമല്ലോ നീ.
ആ
അത് പൊഴിഞ്ഞ് ചാടുന്നത് തന്നെ വീണ്ടും ഈ തണുപ്പ് സീസൺ ആകുമ്പോൾ ഒരു മെയ്യൊക്കെ ആകുമ്പോഴത്തേനും തന്നെ മുളച്ച് വരും ഇവിടെ.
കിളുത്ത് കിളുത്ത് വരും. പിന്നെ ഇടയ്ക്ക് കൂടെ കുറച്ച് തക്കാളി വെച്ചിട്ടുണ്ട്.
തക്കാളി, പല ടൈപ്പ് തക്കാളിയുണ്ട്.
ഇതാണ് നല്ല ഒന്നാന്തരം കപ്പളം.
ഇത് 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 കണ്ടോ, ഇത് വേറൊരു ടൈപ്പ് തക്കാളി.
ആ, നല്ല ഒന്നാന്തരം കപ്പളം നിൽക്കുന്നു.
ഇതുണ്ടോ, ഇതുണ്ടോ, വേറെ ടൈപ്പ് തക്കാളി.
ഇത് വേറെ ടൈപ്പ് തക്കാളി നിൽക്കുന്നു. പിന്നെ അങ്ങോട്ട് പറമ്പ് മുഴുവൻ കൃഷിയാണ് കേട്ടോ. അങ്ങോട്ട് മുഴുവൻ വാഴയും കാര്യങ്ങളും ഒക്കെയാണ് ബാക്ക് സൈഡിൽ നിൽക്കുന്നത്.
കപ്പളം കണ്ടില്ലേ, ചൊട്ടയിട്ട് തേങ്ങ കായ്ക്കുന്നുണ്ട്.
ചൊട്ടയിട്ട് തേങ്ങയൊക്കെ ആയി വരുന്നു.
ഇതുണ്ടോ, ഇപ്പുറത്ത് ഒരു ഇതും വലിയ തേങ്ങയായി. ഇപ്പുറം ഇത്രയും പൊക്കമുള്ളൂ കണ്ടോ, കുളന്തങ്ങ.
അടിപൊളി. ആ, കുള്ളന്തേങ്ങ. ഇതേ ഒരു പ്ലാവ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
ആ പ്ലാവിൽ ഇത് ഓറഞ്ച് ഇപ്പം കാ കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് പൂത്തു പൂത്തു തുടങ്ങി.
ഓറഞ്ചിൻ്റെ സീസൺ അവസാനിച്ചു.
ഇതുണ്ടോ,
അടുത്തത് അതേ ഓറഞ്ചാണ്. ഓറഞ്ച് പൂത്ത് തുടങ്ങി. പിന്നെ അതേ നാരകം കാര്യങ്ങളെല്ലാം അത് വേറെ സൈഡിൽ കൂടെ നടക്കുന്നു.
ആ ഇത് ഇപ്പം ഒരു വിളവെടുപ്പ് കഴിഞ്ഞ് അടുത്തത് പൂത്താക്കണതാണ്. ഇത് ഈ ടൈപ്പ് നാരങ്ങയാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവണത്.
നാരങ്ങ അല്ലേ?
ഇതുണ്ടോ, ഇതുണ്ടോ, ഇത്രയും വലിയ ഒരു എണ്ണം പിഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളം ഇത് കിട്ടും.
ആ ഓക്കെ, കുഴിക്കാം. അതുപോലത്തെ നീര് കിട്ടും.
അല്ല, അര ഗ്ലാസ് നീര് കിട്ടും.
ഓക്കെ, അത്രയും വലുതേ നാരകമാണ്. പിന്നെ ഈ ഉണ്ടാക്കിയിരിക്കുന്നത് ലീച്ചി, ലീച്ചിയുമായിട്ട് മരം കേട്ടോ.
പിന്നെ ഇത് ലച്ചി. ആ ലച്ചി അത് നിറയെ പൂത്ത്, അത് മൂന്നാം വർഷം മുതൽ കായ്ക്കുന്നത്.
അതേ പൂത്ത് നിൽക്കുകയാണ്. ഇഷ്ടംപോലെ ഉണ്ട് കഴിക്കുന്നത് അല്ലേ?
അത്
ലീച്ചി ഉണ്ടായി നിൽക്കുന്നതാണ് ഈ കാണുന്നത്.
ഇത് ബോവൻ മാങ്ങ.
ഇപ്പം മാങ്ങയുടെ സീസൺ ഓസ്ട്രേലിയയിൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ആ ഇപ്പം അല്ല,
അപ്പോൾ അതേ മാങ്ങ പൂത്ത് നിൽക്കുന്നതാണ്. അതേ മാങ്ങ ആയിട്ടുണ്ട് ചേട്ടാ, കണ്ടില്ലേ? മാങ്ങ പതുക്കെ ആയി വരുന്നു.
ആ ഇത് ഇതെല്ലാം 3 വർഷം കൊണ്ട് കായ്ക്കുന്ന, എല്ലാം കായ്ച്ചതാണ് മൂന്നാം വർഷത്തിൽ.
മാവ് നിറച്ച് പൂത്തിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ഇലുമ്പുളി.
കണ്ടോ, അതേ ഓസ്ട്രേലിയയിൽ ഇരുമ്പമ്പുളി കണ്ടില്ലെന്ന് ആരും പറയില്ല കേട്ടോ. അടിപൊളി, ഇതേ നല്ല സൂപ്പർ ഇരുമ്പമ്പുളി ഉണ്ടാക്കി കിടക്കണം കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്ന് പോന്ന പിന്നെ ഇരുമ്പമ്പുളി കഴിച്ചിട്ടില്ല. ഓ കിടുക്കൻ.
ഇത് നാട്ടിലെ ഏത്തക്കായല്ലേ, ആ സെയിം ഏത്തക്കായാണ് ഇത്.
അതെ എനിക്ക് വാഴക്കുഞ്ഞിനെ തന്നത് ചേട്ടാ കേട്ടോ. കഴിഞ്ഞ വർഷം അത് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ പോയപ്പോഴത്തേനും മുട്ട് കൊടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഒടിഞ്ഞു പോയതാണ്.
നല്ല ഒന്നാം തരം വിളവായി ഒടിഞ്ഞു പോയത്.
അപ്പോൾ അയാൾ പഴുക്കാൻ മൂത്തതാണ്, പഴുത്തു തുടങ്ങി.
ഒന്നാം തരം ഏത്തക്കൊല ഇത് കണ്ടോ, ഏത്തയ്ക്ക നല്ല ഒന്നാം തരം ഏത്തയ്ക്ക പഴുത്ത് തുടങ്ങി കേട്ടോ.
ഇതുണ്ടോ,
സൈഡിലും തെങ്ങുണ്ട്. നല്ല ഒന്നാം തരം കപ്പ ഇഷ്ടം പോലെയുണ്ട്.
മുരിങ്ങയുണ്ട്, മുരിങ്ങയുണ്ട്. ഈ തെങ്ങും ചോട്ടയിട്ടു. ഇത്
ഓക്കെ, നമ്മുടെ നാട്ടിലെ പൂവമ്പഴത്തിനോട് കടപിടിക്കുന്ന അല്ലേ? ഇത് ഷുഗർ ബനാന അല്ലേ ഏട്ടാ? ഷുഗർ ബനാന കേട്ടോ.
ഷുഗർ ബനാന, മുരിങ്ങ മുരിങ്ങ മുരിങ്ങ.
അടുത്തത് മുരിങ്ങ. നല്ല ഒന്നാം തരം മുരിങ്ങ പൂത്ത് നിൽക്കുകയാണ്. കണ്ടോ, ഇഷ്ടം പോലെ കൂർക്ക കേട്ടോ ഇത് ഉണ്ടായിരിക്കുന്നത്.
ഇത്
ചേട്ടാ ഇതിൻ്റെ എല്ലാം സൈഡ് വഴി ഇങ്ങനെ കൂർക്കയെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
സൈഡിൽ കൂടെ കപ്പയുണ്ട്,
കപ്പ കയറി വരുന്നുണ്ട് സൈഡിൽ കൂടെ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേട്ടാ വീടിൻ്റെ അകത്ത് എന്നാ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം.
വാഴക്കുല ഒരെണ്ണം അവിടെയുണ്ട്. ഇവിടെ തലവറ്റു.
ഇത് മുഴുവൻ വാഴക്കള കേട്ടോ, വാഴ അതുപോലെ കപ്പളം.
ഇത് നമ്മുടെ പ്ലാവ് കഴിഞ്ഞ കൊല്ലം
അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഓസ്ട്രേലിയയിലെ പ്ലാവ്, ദേ അടിപൊളി പ്ലാവ് കാണിച്ചു തരാം. നല്ല ഇഷ്ടം പോലെ ചക്ക ഉണ്ടാക്കി കിടക്കണ അടിപൊളി കാഴ്ച.
ഇച്ചിരി ഹൈറ്റിൽ ഇത് കൊടുത്തേച്ച് അതിൻ്റെ അകത്താണ് ചേമ്പൊക്കെ കാണുന്നത്.
ആ ഹലോ, ചേമ്പ്.
അപ്പം ഇതിൻ്റെ അടിയിൽ
അടുത്ത ചേമ്പിൻ്റെ കൃഷി കേട്ടോ. നമ്മുടെ നാട്ടിലെ തനി ചേമ്പ്. ചേമ്പ് ചേട്ടായി കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടോ? ഇതുപോലെ ഒരു തടി കൊണ്ടൊരു സംഭവം ഫ്രെയിം പോലെ ഉണ്ടാക്കി അതിനകത്താണ് ചേട്ടാ ചേമ്പ് കൃഷി ചെയ്യുന്നത്.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാവിൻ്റെയൊക്കെ വേരാണ് മൊത്തം അങ്ങോട്ട് വരുവാണ്.
അതുകൊണ്ട് ഫലം ഉണ്ടാകത്തില്ല അല്ലേ?
അപ്പം പിന്നെ ഇച്ചിരി പൊക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇച്ചിരി മണ്ണ് ഇട്ടേച്ചങ്ങ് നട്ടാൽ നന്നായിട്ടുണ്ടായിക്കോളും.
അവിടെ നിന്നോളൂ. ഫ്രണ്ട്സ്, ഒരു പടുകൂട്ടൻ കരുവേപ്പ്
ആ ഇത് ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്ന പറഞ്ഞ് ഞാൻ വെട്ടിവിടുന്നതാണിത്.
ആണല്ലേ? ഇത് കണ്ടില്ലേ, മൊത്തം തൈകൾ.
ആ ഇതിൻ്റെ ജോഡി മുഴുവൻ തൈകളാണ്. ഇത് കണ്ടോ, ഇവിടെ നോക്കി ഒരു കറിവേപ്പ് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പടി കണ്ടില്ലേ.
അതേ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കരുവേപ്പിൻ്റെ തൈകളായാലും വേണമെങ്കിൽ ചുമ്മാ കമൻ്റ് അടിക്കും കേട്ടോ. ഓസ്ട്രേലിയ മാത്രമേ ഉള്ളൂ, പുറത്തോട്ട് കൊടുത്തില്ല. വീണ്ടും കുറേ വാഴകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് ചേട്ടായുടെ ബാക്ക് ഏരിയയാണ് വീടിൻ്റെ.
കപ്പളമുണ്ട്. ഇത് മാതളനാരങ്ങ. ഇത് ഇപ്പം കാ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ഒരെണ്ണം കിടപ്പുണ്ട്.
ഇത് കോവലല്ലേ ചേട്ടാ ഉണ്ടായിരിക്കണേ?
ഇത് അതുപോലെ
ഇത് നല്ല ഒന്നാം തരം കോവയ്ക്ക. ഒരു കണ്ടോ, ഒരു ഇതൊക്കെ കെട്ടി വലയൊക്കെ കെട്ടി കെട്ടി വെച്ചിരിക്കുകയാണ്.
ഇത് മാതളനാരങ്ങ കോമള
അടിപൊളി മാതള നാരങ്ങ, നമ്മുടെ നാട്ടിലെ മാതള നാരങ്ങ ഇത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
തീർന്ന് ലാസ്റ്റ് കിടക്കണത്.
ലാസ്റ്റ് മാതള നാരങ്ങ കേട്ടോ, മാതള നാരങ്ങ അടിപൊളി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വന്നൊരു പ്രതീതിയാണ് കേട്ടോ. നമ്മുടെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോസിലൊക്കെ ചേട്ടായുടെ വീഡിയോസ് ഉണ്ട്.
പിന്നെ കപ്പള
മനോരമയുടെ ഓൺലൈൻ ന്യൂസിലൊക്കെ ചേട്ടായുടെ വീഡിയോയും കാര്യങ്ങളും വന്നാണ്. ഇത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏത്തക്കായോട് സാമ്യമുള്ള ഒരു വാഴക്കായ കേട്ടോ, വാഴയാട്ടോ അത് ഈ കിടന്നേ.
ആ അത് വലുതായി കഴിയുമ്പം ശരിക്കും ഏത്തക്കയുടെ ടേസ്റ്റ്. ഫാഷൻ ഫ്രൂട്ട് കയറി കിടപ്പുണ്ട്.
പാഷൻ ഫ്രൂട്ട് ഇഷ്ടംപോലെ പാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കി കിടക്കുന്നു കണ്ടോ.
ഇതല്ലേ, ഇത് കണ്ടോ, ആ പേരക്കട ഫാഷൻ ഫ്രൂട്ട് കയറ്റി വിട്ടാണ്.
ഒരു സ്പേസ് പോലും ചേട്ടാ ചുമ്മാ കളഞ്ഞിട്ടില്ല, മൊത്തം വെച്ചിരിക്കുക അല്ലേ ചേട്ടാ?
നമുക്ക് സ്ഥലം കളയാൻ ഇടയ്ക്ക് ചേമ്പ്, ഇത് ഇത് ഇത്
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ലെഷർ ടൈം ആക്ടിവിറ്റിയാണ്. ചേട്ടാ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇത് കേട്ടോ നേരെ പറമ്പിലേക്ക് ഇറങ്ങും ആൾ. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളും കാന്താരി മുളകായി, പച്ചമുളക്, എല്ലാ സാധനങ്ങളാണ്.
കാന്താരിമുളകായി ഇതായി ഉള്ള സ്ഥലത്തെല്ലാം ഇത് കണ്ടോ. ഇവിടെ ഉണ്ട് വാഴക്കൊല, കപ്പളങ്ങ.
വീണ്ടും ഒരു വാഴക്കല, കപ്പളങ്ങ തേണ്ട നിൽക്കുന്നു. അടിപൊളി നല്ല മുഴുത്ത കപ്പളങ്ങ ഉണ്ട്.
ആ രോണി, ഇത് നമ്മൾ ഈ പ്രാവശ്യം നട്ട ചേനയായിരുന്നു. അതിനിപ്പോൾ അടുത്ത തവണ നടാൻ വേണ്ടിയിട്ട് വിത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ചേന അതേ വിത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ബാക്കിയുള്ളത് കൊടുത്തു. കുറേ നമുക്ക് ഉപയോഗിക്കാനുള്ള എടുത്ത് വെച്ച് വെച്ച് ബാക്കി കൊടുത്തു.
കൊടുത്തല്ലേ? കൊടുത്തു. അപ്പോൾ ഇനി ഓണം വരുവാണ്, ഇനി ചേനയ്ക്ക് പിടിച്ചു പറിയായിരിക്കും. അപ്പോൾ ചേട്ടായുടെ വീട്ടിൽ ചേനയും അതുപോലെ കാച്ചിലൊക്കെ ഉണ്ടായിരുന്നല്ലേ ചേട്ടാ, സീസൺ അനുസരിച്ചല്ലേ?
കാച്ചിലുണ്ടായിരുന്നു, കാച്ചിലിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞു. ആ ഇത് നമ്മൾ വളം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന കമ്പോസ്റ്റ് ഇതിൻ്റെയാണ്.
ആ
അപ്പം നമ്മുടെ എല്ലാ വേസ്റ്റുകളും ഇതിൻ്റെ അകത്തേക്ക് ഇടും.
ഓക്കെ,
അത് കഴിഞ്ഞ് പിന്നെ പുല്ല് വെട്ടുമ്പോഴും കുറച്ച് പുല്ലും പിന്നെ ഇടയ്ക്ക് കുറച്ച് കാർഡ്ബോർഡും ഒക്കെ പൊടിച്ചങ്ങ് ഇടും.
അല്ല
അത് കഴിഞ്ഞ് പിന്നെ ഇത് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
മിക്സ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ? ഓക്കെ.
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തെ കാണിച്ചു തരാം, കമ്പോസ്റ്റ് കാണിച്ചു തരാം.
എന്നിട്ട് വീട്ടിൽ വളം ഇവിടെ നമ്മൾ വേറെ വളങ്ങളൊന്നും ചേർക്കുന്നില്ലല്ലേ ചേട്ടാ?
ഞാൻ ചാണകം മാത്രം ഇടും.
അത് മാത്രമേ ഉള്ളൂ, ബാക്കി രാസവളങ്ങളൊന്നുമില്ല.
ആ രാസവളമൊന്നുമില്ല.
രാസവള പ്രയോഗം എന്ന് പറഞ്ഞ പരിപാടിയില്ല ചേട്ടാ.
അത് കാരണം മൊത്തം മണ്ണിരയാണ്.
ഇത് വീട്ടിലുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം
പറമ്പിലെല്ലാം ഉണ്ട് മൊത്തം മണ്ണിര, രാസവളമില്ല.
മണ്ണിരയുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട് കമ്പോസ്റ്റ് വളം ഉണ്ടാക്കി, അതാണ് ഇവിടുത്തെ കൃഷിക്ക് വേണ്ടിയിട്ട് ചേട്ടായി ഉപയോഗിക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ മല്ലുവിൻ്റെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഓസ്ട്രേലിയൻ മല്ലു.